ഹലോ, അപ്പോൾ മലയാളം ബിഗ് ബോസ് 7-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മലയാളം ബിഗ് ബോസ് 7 ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമുക്കറിയാവുന്ന കുറച്ച് പേരാണിത്. രേണു സുധി. രേണു സുധിയാണ് ഫസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് നമ്മൾ പറയുന്നത്. പുള്ളിക്കാരത്തി സുധിച്ചേട്ടന്റെ ഭാര്യയാണ്. നമ്മുടെ കോമഡി ആർട്ടിസ്റ്റായ സുധിച്ചേട്ടന്റെ ഭാര്യയാണ്. അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. രണ്ട് മക്കളാണുള്ളത്, ആൺകുട്ടികളാണ്. രേണു ഇപ്പം കുറച്ച് ആൽബങ്ങളിലും മൂവീസിലൊക്കെ അഭിനയിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഫസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നത് രേണു സുധിയാണ്. നല്ല ക്യാരക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ബിബീഷ് ബാസിനാണ്. സ്റ്റാർ മാജിക്കിൽ വൈറലായിട്ടുള്ള കോമഡി കണ്ടസ്റ്റൻ്റാണ് ബിബീഷ് ഭാസിൻ. പുള്ളി ഒരുപാട് വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. വിജയുടെ കൂടെയൊക്കെ തമിഴിലൊക്കെ ഫേമസ് ആയിട്ടുള്ള വില്ലൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. അപ്പോൾ നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. പുള്ളി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് കോമഡി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുമാത്രമല്ല പുള്ളി നല്ല പക്ക ഒരു കോമഡി ആർട്ടിസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നമ്മൾ ഫേമസ് ആയിട്ടുള്ള അനുമോളാണ്. അനുമോളെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമ്മുടെ സ്വന്തം അനുമോളാണ്. പുള്ളിക്കാരത്തി ഒരുപാട് കോമഡി പറയുന്ന ആളാണ് കേട്ടോ. അതുമാത്രമല്ല യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മൂവീസിൽ സീരിയൽസിൽ അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റാർ മാജിക്കിൽ ഫേമസ് ആയിട്ടുള്ള വൈറലായിട്ടുള്ള കണ്ടസ്റ്റൻ്റാണ് അനുമോൾ എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മളെ അലൻ ജോസ് പെരേര. അലൻ ജോസ് പെരേര ഞാൻ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തണ്ടല്ലോ. നമ്മുടെ എല്ലാ സിനിമകളും റിവ്യൂ ചെയ്യുന്നത് അലൻ ജോസ് പെരേരയാണ്. പുള്ളി ഇപ്പോൾ കുറച്ച് മൂവീസിലും അതുപോലെ തന്നെ ആൽബംസിലൊക്കെ അഭിനയിച്ച് വരുന്നുണ്ട്. അതുമാത്രമല്ല ഒരുപാട് സൈബർ ബുള്ളിങ് അനുഭവപ്പെട്ട ഒരാളാണ് പെരേര. അപ്പോൾ അലൻ ജോസ് പെരേര എന്നാണ് നമ്മൾ പെരേര എന്ന് വിളിക്കും. അപ്പോൾ അടുത്തത് വരുന്നത് നമ്മളെ ഫേമസ് ആയിട്ടുള്ള പ്രവീൺ പ്രണവിന്റെ പ്രണവ് ആണ് വരുന്നത്. അപ്പോൾ പ്രവീണിന്റെ സഹോദരനാണ് പ്രണവ്. അപ്പോൾ ഇവർ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കര ഒരു ഇഷ്യൂ ഒക്കെ നടന്നിട്ടുണ്ടാണ് ഫാമിലി പരമായിട്ട്. അപ്പോൾ നമ്മളെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇയാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ കുറച്ച് ഡാൻസറൊക്കെയാണ്, നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നമ്മളെ മെറിനാണ്. മെറിനെ പ്രത്യേകിച്ച് ഞാൻ ആർക്കും പരിചയപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ ഈ പുള്ളിക്കാരത്തി കുറച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ആളാണ്. മെഹറിനല്ല, മെഹർ ഫാത്തിമ. മെഹർ ഫാത്തിമയെ നമുക്കെല്ലാവർക്കും അറിയാം. ഇയാൾ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന വീഡിയോസൊക്കെ അധിക പേരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നത് ഇയാളാണ്, മെഹർ ഫാത്തിമ. അപ്പോൾ ഇയാൾ നല്ല ക്യാരക്ടറായിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മൾ ഫേമസ് ആയിട്ടുള്ള ജാസി. ജാസി ആഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ഗേ കപ്പിളായിട്ടുള്ള ആഷിയും ജാസിയും. അപ്പോൾ അവരെ റീൽസൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവരെ അറിയാണ്ടിരിക്കാൻ ഞാൻ ഏത് പറയുക എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ടുണ്ടായിരുന്നു ഫേമസ് ആയിട്ടുള്ള, പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. ആ പാട്ട് ഏതാണ്? അപ്പോൾ ജാസിയാണ്, ഗേ കപ്പിളായിട്ടുള്ള ജാസിയാണ് അടുത്ത കണ്ടസ്റ്റൻറ്റ്. പിന്നെ വരുന്നത് ജിഷിനാണ്. ജിഷിനെ എല്ലാവർക്കും അറിയാലോ, സീരിയൽ കഥാപാത്രങ്ങളിലൊക്കെ ഭയങ്കര വില്ലൻ റോൾ ചെയ്തിരിക്കുന്ന ഒരാളാണ് ജിഷിൻ എന്ന് പറയുന്നത്. ജിഷിനെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ജിഷിൻ നമ്മളെ വരദയുടെ ഹസ്ബൻഡായിരുന്നു, ഇപ്പോൾ ഡിവോഴ്സായി. അപ്പോൾ ജിഷിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, നല്ല ക്യാരക്ടറായിരിക്കുന്നു വിശ്വസിക്കുന്നു.
അടുത്ത് വരുന്നത് മായ വിശ്വനാഥാണ്. മായ വിശ്വനാഥ് ഇപ്പം നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിച്ച് വരുന്നുണ്ട്. അപ്പം അതുമാത്രമല്ല, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആക്ട്രസ്സാണ്. പണ്ട് സീരിയലിലും സിനിമയിലൊക്കെ ഒരുപാടുണ്ടായിരുന്ന ക്യാരക്ടറാണ്. ഇപ്പം അവർ പിന്നെ ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് സീരിയൽസിലൊക്കെ അഭിനയിച്ച് വരുന്നുണ്ട്. വില്ലത്തി ക്യാരക്ടറായിട്ടാണ് ആൾ അഭിനയിച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മായയും കൂടി ഉണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മളെ ജയനാണ്, ആദിത്യൻ ജയൻ. അപ്പോൾ ഇദ്ദേഹം അമ്പിളി ദേവിയുടെ ഹസ്ബൻഡായിരുന്നു, ഇപ്പം അല്ല കേട്ടോ. അപ്പോൾ ഇയാൾ എൻ്റെ മാതാവ് എന്നൊക്കെ പറഞ്ഞ സീരിയലിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ചെയ്തിരുന്ന ആളാണ്. പുള്ളി കുറച്ച് വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല ക്യാരക്ടർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ബിഗ് ബോസിൻ്റെ ഓരോ എപ്പിസോഡിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് ഇനി പിന്നീട് വരാം. Tata, bye bye, see you.